സ്നേഹമുള്ളവരെ, പത്രോസിന് ഈശോ താക്കോല് നൽകിക്കൊണ്ട് സർവ്വ അധികാരങ്ങൾ നൽകിക്കൊണ്ട് പറയുകയാണ്, ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ നീ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. സ്നേഹമുള്ളവരെ, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നന്മകൾ മാത്രം ചെയ്യുവാനായിട്ട്, നന്മകൾ കെട്ടിപ്പൊക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പുസ്തകത്തിൽ സ്വർഗത്തിലും നന്മകൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തിന്മയിൽ നിന്ന് അകന്നുകൊണ്ട് നന്മ ചെയ്ത് ജീവിക്കുവാനായിട്ട്, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ തമ്പുരാനിലേക്ക് അടുപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ ഭൂമിയിൽ കെട്ടിപ്പടുക്കുന്ന പോലെ തന്നെ സ്വർഗത്തിലും നന്മകൾ കെട്ടിപ്പടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പത്രോസിനോട് ഈശോ പറഞ്ഞതുപോലെ നമ്മോടും പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ നന്മകൾ മാത്രം കെട്ടിപ്പടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നന്മയിലൂടെ ജീവിക്കാൻ, നന്മകൾ മാത്രം ചെയ്ത് ജീവിക്കാൻ, മറ്റുള്ളവർക്ക് ഒരു നന്മയായി തീരുവാൻ, ഒരു അനുഗ്രഹമായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ.